പിണറായി മൂന്നാമതും അധികാരത്തിൽ വരുമോ? ഈ ചോദ്യമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം കേരളത്തിൽ ചർച്ച ചെയ്യുന്നത്. യു ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടായി എന്നത് വാസ്തവമാണ്. പക്ഷേ ആ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ ഉണ്ടാകുമോ? ഇതാണ് വലിയൊരു ചോദ്യം. ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അനുസരിച്ചുള്ള കക്ഷിനില അനുസരിച്ചാണെങ്കിൽ എൺപത് സീറ്റിൽ യു ഡി എഫിന് ലീഡുണ്ട്, അൻപത്തിയെട്ട് സീറ്റിൽ എൽ ഡി എഫിന് ലീഡുണ്ട്, രണ്ട് സീറ്റിൽ എൻ ഡി എക്ക് ലീഡുണ്ട്. അപ്പോൾ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള അന്തരം വളരെ കുറവാണ്. കഴിഞ്ഞ തവണ തൊണ്ണൂ തൊണ്ണൂറ്റിയെട്ട് സീറ്റാണ്, ഇപ്പോൾ എൽ ഡി എഫിന് തൊണ്ണൂറ്റിയെട്ട് സീറ്റാണ് ഉള്ളത്. അതിൽ നാൽപ്പതോളം സീറ്റിൻ്റെ കുറവാണ് സംഭവിച്ചത്. അതിൽ ഇരുപത് സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫിന് ഈസിയായി അധികാരത്തിൽ വരാം. ഇരുപത് സീറ്റ് തന്നെ പിടിക്കണമെന്നില്ല, അങ്ങേ അറ്റം പതിനെട്ട് സീറ്റ് പിടിച്ചാലും എൽ ഡി എഫിന് അധികാരത്തിൽ വരാൻ സാധിക്കും. ഇരുപത് സീറ്റ് എന്ന ലക്ഷ്യവുമായി ഇറങ്ങുന്ന എൽ ഡി എഫിന് അവരുടെ കേഡർ സംവിധാനം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ഈസിയായി മാറും. മാത്രമല്ല, കണ്ണൂർ കണ്ണൂരിൽ അഴീക്കോടൊക്കെ യു ഡി എഫ് ലീഡ് നേടി. കണ്ണൂരിൽ Azhikode U D F lead നേടി, കണ്ണൂരിൽ ലീഡ് നേടി. അതിൽ അഴീക്കോട് അടക്കമുള്ള മണ്ഡലങ്ങളിലൊക്കെ ലീഡ് നില താരതമ്യേന ചെറുതാണ്. മലപ്പുറത്തും എറണാകുളത്തും മാത്രമാണ് യു ഡി എഫിന് വ്യക്തമായി മേൽക്കൈ ലഭിച്ചത്. ബാക്കിയുള്ളിടത്തൊക്കെയുള്ള ലീഡ് ഒന്നാഞ്ഞു പിടിച്ചാൽ എൽ ഡി എഫിന് തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ. അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ കുതിച്ചുകയറ്റം ഉണ്ടായില്ല. തിരുവനന്തപുരത്ത് മാത്രമാണ് അവർ മുഖം മിനുക്കിയത്. ബാക്കിയുള്ള ജില്ലകളിലൊക്കെ സാധാരണ പോലെയുള്ള ഒരു പ്രകടനമാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ കാഴ്ചവെച്ചത്. എൺപത് സീറ്റ് എന്ന എൺപത് സീറ്റിൽ ലീഡ് എന്നത് നിലനിർത്താൻ പ്രയാസമാണെന്ന് യു ഡി എഫിനും തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് പി വി അൻവറിനെയും സി കെ ജാനുവിനെയും ഒക്കെ അസോസിയേറ്റ് അംഗമാക്കാൻ, യു ഡി എഫിൽ അസോസിയേറ്റ് അംഗമാക്കാൻ അവർ തീരുമാനിച്ചത്. ചുരുക്കത്തിൽ യു ഡി എഫ് ഇപ്പോഴുള്ള വിജയത്തിൽ ലയിച്ചിരുന്നാൽ പോരാ, ജനങ്ങളുടെ ഇടയിലിറങ്ങി പ്രവർത്തിക്കണം. എൽ ഡി എഫിന് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള മാത്രമാണെന്ന് പരിശോധിച്ചാൽ കാണാം. തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് വലിയൊരു കുതിച്ചുകയറ്റം ഉണ്ടാകാനുള്ള കാരണം വാർഡുകളുടെ വിഭജനമാണ്. ബി ജെ പിയുടെ നേതാവും ബി ജെ പിയുടെ സഹയാത്രികനുമായ സെൻകുമാർ സെൻകു സെൻകുമാർ I A S തന്നെ, റിട്ടയർഡ് I A S ആയ ടി പി സെൻകുമാർ തന്നെ അത് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് വാർഡുകൾ വിഭജിച്ചത് ബി ജെ പിക്ക് അനുകൂലമായി മാറി എന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വളരെ ശ്രദ്ധേയമാണ്. പലയിടത്തും വാർഡുകൾ വിഭജിച്ചപ്പോൾ അത് ബി ജെ പിക്ക് അനുകൂലമായി മാറുകയായിരുന്നു. പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ ശക്തിദുർഗമായ കഴക്കൂട്ടത്തൊക്കെ. കഴക്കൂട്ടത്ത് വാർഡുകൾ വിഭജിച്ചതിൽ സി പി എമ്മിന് വലിയ തിരിച്ചടി നേരിട്ടു. യഥാർത്ഥത്തിൽ പഴയ വാർഡിൻ്റെ കണക്കായിരുന്നെങ്കിൽ ഇത്രയും വലിയ തിരിച്ചടി സി പി എമ്മിന് നേരിടുമായി നേരി നേരിടും സി പി എമ്മിന് കിട്ടുമായിരുന്നില്ല. എന്തായാലും സി പി എമ്മിനും ജനങ്ങൾ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. ആ ഷോക്ക് ട്രീറ്റ്മെൻറ്റിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ സി പി എമ്മിന് നിഷ്പ്രയാസം സാധിക്കും. കാരണം അതൊരു കേഡർ പാർട്ടിയാണ്. മലപ്പുറത്തും എറണാകുളത്തും കൊല്ലത്തും ഉണ്ടായ തിരിച്ചടികളെ കൊല്ലത്തുണ്ടായ തിരിച്ചടികളെ മറികടക്കാൻ സി പി എമ്മിന് അതിവേഗം സാധിക്കും. കാരണം കൊല്ലത്തുള്ള കൊല്ലത്ത് യു ഡി എഫ് ലീഡ് ചെയ്തതൊക്കെ താൽക്കാലിക പ്രതിഭാസമായി മാത്രം കണക്കാക്കിയാൽ മതി. അതേസമയം എറണാകുളത്തും മലപ്പുറത്തും വലിയ തിരിച്ചടിയാണ് എൽ ഡി എഫിന് നേരിട്ടത്. എൽ ഡി എഫ് നിലനിർത്തിയ, കഴിഞ്ഞ തവണ നേടിയ തവന്നൂർ, പൊന്നാനി എന്നീ എന്നീ മണ്ഡലങ്ങളിൽ പോലും യു ഡി എഫ് ലീഡ് നേടി. പ്രത്യേകിച്ചും പൊന്നാനിയിൽ ലീഡ് നേടി. ലീഡ് തുച്ഛമാണ്, അഞ്ഞൂറ് വോട്ടിന്റെ ലീഡാണ്. പക്ഷെ പൊന്നാനി പോലെ ഒരു ഇടതുപക്ഷ കോട്ടയിൽ യു ഡി എഫിന് ലീഡ് നേടാൻ മലപ്പുറത്ത് സാധിച്ചു. മലപ്പുറത്ത് പതിനാറ് നിയോജക മണ്ഡലങ്ങളിലും യു ഡി എഫ് ലീഡ് നേടുന്ന ഒരവസ്ഥയാണ്. എറണാകുളത്തും അതുപോലെ തന്നെ ഒരു വൻപിച്ച മുന്നേറ്റമാണ് യു ഡി എഫ് നേടിയത്. എന്തായാലും ഈ മുന്നേറ്റം ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. ഇനി അങ്ങോട്ടുള്ള എൽ ഡി എഫിന്റെ എൽ ഡി എഫ് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, സ്വർണ്ണക്കൊള്ളയിൽ നടക്കുന്ന അന്വേഷണ ഗതിവിഗതികൾ, ഇതൊക്കെയായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ വരുന്ന വരുന്ന മൂന്ന് മാസങ്ങൾക്കുള്ളിൽ കേരള ചരിത്ര കേരള രാഷ്ട്രീയത്തിൽ ഇടം പിടിക്കുക. നാല് മാസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ ഈ മൂന്ന് മാസത്തെ രാഷ്ട്രീയ വ്യതിയാനങ്ങൾ, രാഷ്ട്രീയ കാറ്റ്, അതൊക്കെ വളരെ നിർണായകമാണ്. എന്തായാലും എൽ ഡി എഫ് തീർന്നു, എൽ ഡി എഫ് കഴിഞ്ഞു, സി പി എം തകർന്നു, സി പി എമ്മിന് ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയ വിദഗ്ധന്മാർ യഥാർത്ഥ കണക്കുകൾ ശ്രദ്ധിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. യഥാർത്ഥത്തിൽ അമ്പത്തെട്ട് സീറ്റിൽ എൽ ഡി എഫിന് ലീഡുണ്ട്. ഇരുപത് സീറ്റിൽ കൂടി ലീഡ് നേടിയാൽ ഈസിയായി അവർക്ക് അധികാരത്തിൽ വരാം. അതുകൊണ്ട് തന്നെ അത് വലിയ പാടുള്ള കാര്യവുമല്ല എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. ഇനി അങ്ങോട്ട് പിണറായി വിജയൻ പ്രഖ്യാപിക്കുന്ന വികസന പദ്ധതികൾ, ജനക്ഷേമ പദ്ധതികൾ, ഇതൊക്കെ ഇലക്ഷനെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. യു ഡി എഫ് തെരഞ്ഞെടുപ്പിന് ശേഷം അമിതമായ ഒരു ആത്മവിശ്വാസത്തിലാണ്. പക്ഷേ ആത്മവിശ്വാസം, അമിതമായ ആത്മവിശ്വാസം അപകടമാണ് എന്നുള്ളതാണ് ഗൗരവപരമായ ഒരു കാര്യം. പി വി അൻവറും സി കെ ജാനുവും വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ പാർട്ടിയും ഒക്കെ, പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ്, സി കെ ജാനുവിന്റെ പാർട്ടി, വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ കാമരാജ് കോൺഗ്രസ് ഒക്കെ വന്നാലും എൽ ഡി എഫിന്റെ അടിത്തറ അടിത്തറ ഇളക്കാൻ യു ഡി എഫിന് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.